നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
Kalikavu Chazhiyod തടയണയ്ക്ക് ഷട്ടർ സ്ഥാപിക്കാത്തതിനാൽ പുഴയിലെ വെള്ളം മുഴുവനും ഒഴുകിപ്പോയി. തടയണ വറ്റി വരണ്ടതിനാൽ ഇക്കുറി ചാഴിയോടും ചെങ്കോടും വരൾച്ചയുടെ പിടിയിലാകുമെന്ന് ആശങ്ക. ചാഴിയോടിന്റെ വികസനവും പ്രദേശത്തിന്റെ വരൾച്ചാ ഭീഷണിയും ചെറുക്കുന്നതിനു വേണ്ടി രണ്ട് കോടിയോളം രൂപ ചെലവഴിച്ചാണ് ഇവിടെ തടയണയും പാലവും നിർമ്മിച്ചത്. എന്നാൽ തടയണയ്ക്കു വേണ്ടി മരം കൊണ്ട് നിർമ്മിച്ച ഷട്ടറുകൾ ദ്രവിച്ചതാണ് തടയണയിൽ വെള്ളം സംഭരിക്കാൻ കഴിയാതെ പോയത്. എന്നാൽ നടപ്പുവർഷം ഷട്ടർ സ്ഥാപിക്കുന്നതിന് ഫണ്ട് പഞ്ചായത്ത് അനുവദിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും നടപടിയൊന്നുമായിട്ടില്ല. ഡിസംബർ മാസത്തോടെ തടയണകളിൽ വെള്ളം സംഭരിച്ചെങ്കിൽ മാത്രമേ ഉദ്ദേശിച്ച ഫലം ലഭിക്കുകയുള്ളൂ. പുഴ പാടെ വറ്റി വരണ്ടതിനു ശേഷം ഷട്ടർ സ്ഥാപിക്കുന്നത് കൊണ്ട് ഈ വർഷം അത് ഉപകാരപ്പെടില്ല. News bureau, Kalikavu.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സ്വപ്നങ്ങൾക്കും തുടക്കങ്ങൾക്കും നിറങ്ങളേകാൻ ഐസൽ make over and rental studio നിങ്ങളുടെ കൂടെ എപ്പോഴും. Near Laiba Wedding Centre, Pandikkad Road, Wandoor.